ഹായ്, അമ്മയാള് സുന്ദരിയായല്ലോ. അമ്മ അമ്മ അമ്മ, എന്റെ പൊന്നാരമ്മയല്ലേ അമ്മ. അമ്മയുടെ കാതിൽ കിടക്കുന്ന ഈ കമ്മൽ എനിക്ക് താമേ. എന്റെ കാതിൽ കിടക്കുന്ന ഞാൻ അമ്മയ്ക്ക് തരാം.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. കൊഞ്ചാ, നീ അങ്ങോട്ട് മാറിക്ക് ജാനകി.
എന്തു അമ്മ, അമ്മ എന്റെ പൊന്നമ്മയില്ലയോ, എന്റെ ചക്കര അമ്മയില്ലയോ അമ്മ? അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല അമ്മേ.
ചേട്ടാ, അങ്ങോട്ട് മാറി നിക്കടി.
അമ്മ, അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല അമ്മ. ഞാൻ അങ്ങനെ ഒന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അമ്മയുടെ ഈ കമ്മലും കൊണ്ടേ ഞാനിന്ന് അംഗൻവാടി പോത്തുള്ളൂ. സത്യമായിട്ട് എൻ്റെ പേര് ജാനകി എന്നാണെങ്കിൽ ഞാൻ അമ്മയുടെ ഈ കമ്മലും കൊണ്ടേ ഇന്ന് അംഗൻവാടി പോത്തുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഓരോ ഡ്രസ്സിന് മാച്ചായിട്ട് എത്ര കമ്മൽ ഇട്ടുകൊണ്ട് വരുന്നതെന്നറിയോ? ഞാൻ മാത്രം ഈ ഒരു ഉണക്ക കമ്മലും ഇട്ടുകൊണ്ടാണ് പോകുന്നത്. വേറെ ഏതെങ്കിലും അടവൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? തള്ളയുടെ വീക്ക്നെസ്സിലെങ്ങാനും കയറി പിടിക്കാം. എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവരത് തരുന്ന മട്ടൊന്നുമില്ല. അമ്മ, ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, അമ്മ തരുന്നോ ഇല്ലയോ? എന്തായാലും 3-3.5 ഗ്രാം വരാതിരിക്കത്തില്ല. അമ്മയുടെ ഈ കമ്മലും കൊണ്ടല്ലാതെ ഞാനിന്ന് അംഗൻവാടി പോകുമെന്ന് അമ്മ വിചാരിക്കണ്ട, എന്നെ വിടാൻ നോക്കണ്ട. ഞാനിന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പോകുന്നില്ല. അമ്മ എന്നെ നിർബന്ധിക്കാനൊന്നും വരണ്ട. അച്ഛനൊന്നും വരട്ടെ, അച്ഛനോട് ഞാൻ പറഞ്ഞു കൊടുക്കും അമ്മയുടെ കാര്യം. ഞാൻ ഇന്നിവിടെ നിരാഹാരം കിടക്കാൻ പോവാ. അമ്മ കമ്മൽ തരുന്നതിനും വരെ ഞാൻ ഇന്നിവിടെ നിന്ന് ജലപാനം പോലും കുടിക്കത്തില്ല. കണ്ടോ, വന്നു വന്ന് അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലാതായിരിക്കുന്നു. ചേട്ടാ, എന്ത് പറഞ്ഞിട്ട് ഈ തള്ളക്കൊരു പാറ പോലെ ഉറച്ചിരിക്കുന്നല്ലോ, ഒരു കുലുക്കവും ഇല്ലല്ലോ.
ചേടാ, എന്ത് പറഞ്ഞിട്ട് ഈ തള്ളക്കൊരു കുലുക്കവും ഇല്ലല്ലോ.
ഇനി എന്താണ് ഒരു മാർഗം? ഇനി അവരായിട്ട് തരുമെന്ന് തോന്നുന്നില്ല. ഇനി മോഷണം മാത്രമേ ഉള്ളൂ മറ്റൊരു മാർഗം. ഇന്നത്തേക്ക് ഞാൻ പോകുന്നു. ഞാൻ രാത്രിയെ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. കമ്മൽ ഞാൻ സ്വന്തമാക്കിയില്ലെങ്കിൽ എൻ്റെ പേര് ജാനകി എന്നല്ല.